മകൾ സാരഥി നിന്നെ ഞാനൊന്നാറേ നല്ല സ്തുതി ചെയ്വതോ ഞാനറിവാഞ്ചമ്മ കരങ്ങൾ തീരൂ നാലിലും ശൂലമേന്തിച്ചമ്മ കരുതി വന്ന ദാരികൻ തന്നെ വേട്ടിക്കൊല്ലും കുരുതി വേള ഏറുമൻ കാളിയും കൂളിയും കുമരവാരും ഒരു ആരൻ മകൾ സാരഥി ഇരുപൊഴുതു ലോകമെല്ലാടവും താനല്ലോ ഏകശരണം ശരണം അഗ്രശാല അംബികേ. ചണ്ണാസുരന്തലാതുണ്ണാമിടുന്നവൾ ചാമുണ്ണി എന്നൊരു നാമം ധരിപ്പവൾ കുണ്ണലം കാതിന്നു വാരണം പൂണ്ടവൾ കൂളിപ്പെരും വടചൂഴ കളിപ്പവൾ മണ്ണലമേഴിലും മുമ്പായിരിപ്പവൾ മണ്ടുന്ന ദാരികനെ കുല ചെയ്തവൾ ഇണ്ടലൊഴിക്കുമെന്നമ്മ തിരുവടി മരുവും ചേർത്തിരുയി സ്ഥാനം. വാഴ്ക വാഴ്ക ദൈവമേ, വാഴ്ത്തുന്ന ഞങ്ങളർമയാലേ കേൾക്കുന്നു നിന്തിരുപടി എഴുന്നള്ളും പ്രകാരം കേട്ടുവോ എന്ന് തിരുവുള്ളമാക വേണം. നന്മയണ്ട ശ്രീമൂല പ്രകൃതി പ്രകൃതി മൂല സ്വരൂപമായി എഴുന്നരുളിയിരിക്കുന്ന ഭഗവതി ജഗന്മാതാവ് അഗ്രശാരീരകം നിറയപ്പെട്ടിരിക്കും ജഗൽക്കാരണി അന്നപൂർണേശ്വരി അമ്മേ നിന്ദ്രപടി നിന്ദ്രപടി കാർത്യായനി മഹാദേവി കഠ്വാംഗീ കമലേക്ഷണേ പട്ടായി മഹാമായേ ഉഗ്രക്രൂരസ്വരൂപിണി സുന്ദരി കുണ്ണലി ലക്ഷ്മി ചണ്ണാധാരധനുർധരി കാളരാത്രി കലാമൗലി കലാഭി കരുണാകരി രുദ്രശക്തി മഹാശൂരി ശൂലിനി ദാരികാന്തകി ആര്യാ കാർത്യായനി ഗൗരി കുമാരി വിന്ധ്യവാസിനി വാഗീശ്വരി മഹാമായേ കാളീ കങ്കാളധാരണി ഗോണസാഭരണി ദേവി ദൃഷ്ടി സ്ഥൂലജഞ്ജ മഹേശ്വരി ഖട്വാംഗ ഷണ്ണി ഭീഷണി മഹിഷി മഹിഷാന്തകി ലക്ഷ്മി രമണി രജി രജനി ശോഷണി രതി ഗഹിനി ഗന്ധിനി ദുർഗേ ഗാന്ധർവ്യേ കലഹപ്രിയേ വികാരാളി മഹാകാളി ഭദ്രകാളി തരംഗിണി ആരണി ഗഹനി കൃഷ്ണേ മേദിനി ചേദിനി ശിവേ ആർദ്രാണി ഗ്രാമണി നന്ദേ വിമാനി ശീഘ്രകാമിനി ഷണ്ണികൾഗി മഹാനാഥേ ഭദ്രേ ഭദ്രപ്രജായിനി കരാളി ഭൈരവീ ദ്രൗഗ്രി അട്ടഹാസി കപാലിനി ചാമുണ്ണി രക്തചാമുണ്ണി അഘോരേ ഘോരരൂപിണി വിരൂപേതി മഹാഘോരേ സ്വരൂപേ സുഹൃദേ ശ്രീയേ അജയേ വിജയേ ജൈവ അജിതേ അമരാപതേ തരണി ധാരണി ധാത്രി പാപഹാനി വസുന്ദരി സുവർണനി രജിതാപാക്ഷി കവർദി സിംഹവാസിനി കദ്രോ വിനത സാവിത്രി സന്ധ്യാവാസി അരുന്ധതി കൈശികഞ്ചും മഹാലക്ഷ്മി വിദ്യാമേതി സരസ്വതി ത്രിയംബകേ ത്രിസന്ധ്യേതി ത്രിമൂർത്തേ ത്രിപുരാന്തകി കേളക കേടക കേയൂരി ശംഖുചക്രധനുർധരി കാളരാത്രി കലാമൗലി കലാഭി കരുണാകരി രുദ്രശക്തി മഹാശൂലി ശൂലിനി ദാരികാന്തകി ആര്യാ കാർത്യായനി ഗൗരി കുമാരി വിന്ധ്യവാസിനി കുമാരി കബളി കാളി പിംഗലി കൃഷ്ണപിംഗലി. ഉറ്റതായേ ജയിപ്പോയാക, പെറ്റതായേ ജയിപ്പോയാക, ജഗത്തിൻ മാതാവേ ജയിപ്പോയാക, ജഗദീശ്വരി ജയിപ്പോയാക, നാഗകന്യേ ജയിപ്പോയാക, കന്യാ ഭഗവതി ജയിപ്പോയാക, ശ്രീ ദുർഗാദേവി ജയിപ്പോയാക, ശ്രീ കാർത്യായനി ദേവി ജയിപ്പോയാക. ഇവണ്ണമൊത്ത നിന്ത്രിപടി കേളായോ എന്നമ്മേ ചൊല്ലാം ചരിതമെല്ലാം ആളാക വേണം അനുകൂല മാതാവേ. ചൂടാർമണിയെ ചുകന്ന മനുഷ്യനെ കൊലപ്പെടുത്തായോ പോലും ഭഗവതി നിന്ത്രിപടി നിൻ പാദം ശരണമെന്നും. ഇവണ്ണമൊത്ത നിന്ത്രിപടി ചേടാറ്റായോ വെള്ളിമാമലാസനല്ലൂരോ നൽകളരിയാലും കീഴായോ നിറഞ്ചൊള്ളിയോ നെരിയോട്ടുമങ്ങല കരിപ്പൂര് മണത്തണ ശ്രീപോർക്കൊല്ലി നേടാരം തൃച്ചെറുകുന്നം കോട്ടം പന്തലൂർ കുടിമേവം തൃക്കോവിൽ വാട്ടമില്ലാതെ മണിമണ്ണലേശ്വരം കുടികൊണ്ട് വിളികൊണ്ട് നിന്ത്രിപടിക്ക് കർമ്മഭൂമിങ്കൽ മുന്നൂറ്ററുപത് മുല്ലപ്പന്തൽ നാനൂറ്റി നാടകശാല നൂറ്റെട്ട് മഹാസ്ഥാനം അറുപത്തിനാല് യോഗപീഠം എന്നീ ചൊല്ലും ദേശമെല്ലാടമെല്ലാടവും വിളയാടി ഈ സ്ഥാനത്തിങ്കലാം മാറിങ്ങെഴുന്നരുളി വരുമ്പോൾ ഇവിടെ എന്തെല്ലാം അലങ്കാരമെന്നാൽ കുളത്തിയാൽ വിളക്ക്, കുടിക്കൂറ കണ്ണാടി, പുസ്തകക്കെട്ട് പീഠം, വെളുത്തോറ് വെള്ളരി, ആവിയും പുകയും ജാഴിൻ പാട്ടും തണ്ണുലമൃതം നീരാഞ്ജനവും ജലഗന്ധ പുഷ്പധൂപദീപ നിവേദ്യ വാദ്യ വേദഗീത നൃത്തം വാഗ്രസം മനസ്സിൽ വന്നനായ ഇങ്ങനെയുള്ള പൂജകളെ കൊണ്ട് പൂജിക്കുന്നവർക്കും പൂജിപ്പിക്കുന്നവർക്കും നിന്ത്രിപടി സ്ഥാനത്തിനും സ്വരൂപത്തിനും മടിയങ്ങൾക്കും പരിവാരത്തിനും മറ്റു മഹാലോകരിക്കും യാതൊരു വണ്ണം പിഴയായി മതിർത്തു കാത്തുരക്ഷിച്ചു കൊള്ളുവാനാദരായി ചൊല്ലി സ്തുതിച്ചലങ്കരിച്ചു വിളിക്കുന്നേൻ.
നന്മയാണ്ട ശ്രീമൂലപ്രകൃതി പ്രകൃതിമൂല സ്വരൂപമായി എഴുന്നരുളിയിരിക്കുന്ന ഭഗവതി ജഗന്മാതാവ് അഗ്രശാലീലകം നിറയപ്പെട്ടിരിക്കും ജഗൽക്കാരണി അന്നപൂർണേശ്വരി അമ്മ താൻ തന്നേടം വരിക പുലിക ദൈവമേ.